മിഡിൽ ഈസ്റ്റിലെ ഇന്ത്യയുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഒരു ഡിഫൻസ് പാർട്ട്ണറാണ് oman എന്ന് പറയുന്ന രാജ്യം. ഇരു രാജ്യങ്ങളും തമ്മിൽ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ട് നിരവധി കരാറുകളുണ്ട്. ഇന്ത്യൻ കപ്പലുകൾക്ക് oman തീരത്തിലേക്ക് എത്താൻ സാധിക്കും. വേണ്ടി വന്നാൽ അറ്റകുറ്റപ്പണികൾ ചെയ്യാൻ സാധിക്കും. മസ്കറ്റിലടക്കം ഇന്ത്യൻ കപ്പലുകൾക്ക് എത്താൻ സാധിക്കും. oman മിലിറ്ററിയുമായിട്ട് ചേർന്നുകൊണ്ടാണ് ഇന്ത്യൻ മിലിറ്ററി പല കാര്യങ്ങളിലും പ്രവർത്തിക്കുന്നത്. ഇന്ത്യക്ക് സ്ഥിരമായി തന്നെ ഈ കടൽ കൊള്ളക്കാരെ നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യമടക്കം ഇന്ത്യൻ മിലിറ്ററിക്ക് ഒമാനിലുണ്ട്. മാത്രമല്ല, ഒരുപക്ഷെ മിഡിൽ ഈസ്റ്റിലെ ഇന്ത്യയുടെ ഏറ്റവും ശക്തമായിട്ടുള്ള പ്രതിരോധ സഹകരണമുള്ളത് ഒമാനുമായിട്ടാണ്. oman പലതവണ ഇന്ത്യയുടെ സഹായം തേടിയിട്ടുണ്ട്. കാരണം യമനിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് oman അതിർത്തിയിലും പ്രശ്നങ്ങളുണ്ടാവും. ആ സമയത്ത് ഇന്ത്യയുടെ സഹായം oman പലപ്പോഴും തേടിയിട്ടുണ്ട്. ഇന്ത്യയുടെ 3 മിലിറ്ററി വിഭാഗങ്ങൾക്കും പങ്കെടുക്കാൻ കഴിയുന്ന മിലിറ്ററി എക്സസൈസുകൾ അടക്കം നടക്കുന്ന മിഡിൽ ഈസ്റ്റിലെ ഒരേ ഒരു രാജ്യം ഒമാനാണ്. സോ സ്ട്രാറ്റജിക്കലി ഇന്ത്യയുടെ ഇമ്പോർട്ടൻറ്റ് പാർട്ട്ണറാണ് oman. മാത്രമല്ല, ഈ മാപ്പിലേക്കൊന്ന് നോക്കുക. ഇന്ത്യയും ഒമാനും തമ്മിൽ ഇടയിൽ കാണുന്നത് അറേബ്യൻ സീ ആണ്. അപ്പോൾ അറേബ്യൻ സീക്ക് അപ്പുറം നമ്മൾ കാണുന്നത് ഒമാനെയാണ്. മുംബൈയിൽ നിന്നും അല്ലെങ്കിൽ ഗുജറാത്തിൽ നിന്നുമൊക്കെ വളരെ അടുത്താണ് oman എന്ന് പറയുന്ന രാജ്യം സ്ഥിതി ചെയ്യുന്നത്. ഒമാനിലെ സുൽത്താൻ ഇന്ത്യ സന്ദർശിക്കുകയാണ്. നേരത്തെ നമ്മുടെ വിദേശകാര്യ സഹമന്ത്രിയായിട്ടുള്ള മുരളീധരൻ, അദ്ദേഹം മലയാളി കൂടിയാണ്. അദ്ദേഹം oman സന്ദർശിക്കുകയും ഭരണകൂടവുമായും സുൽത്താനുമായിട്ടുമൊക്കെ ചർച്ചകൾ നടത്തുകയുമൊക്കെ ചെയ്തിരുന്നു. ഇപ്പോഴിതാ സുൽത്താൻ ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നു. സുൽത്താനെ സ്വീകരിക്കാനായിട്ട് എത്തിയതും നമ്മുടെ വിദേശകാര്യ സഹമന്ത്രിയായിട്ടുള്ള മുരളീധരനാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സുൽത്താനെ സ്വീകരിച്ചു. ഇനി പ്രധാനമന്ത്രിയും പ്രസിഡന്റും ഔദ്യോഗികമായിട്ട് സുൽത്താനെ സ്വീകരിക്കുന്ന ചടങ്ങുകളുണ്ട്. അത് പ്രസിഡന്റിന്റെ വസതിയിലായിരിക്കും ആദ്യം. അതിനുശേഷം പ്രധാനമന്ത്രിയുമായിട്ടടക്കം ചർച്ചകളുണ്ടാകും. പ്രധാനമന്ത്രിയുടെയും അത്താഴ വിരുന്നൊക്കെ സ്വീകരിച്ചാണ് 3 ദിവസത്തെ സന്ദർശനത്തിന് ശേഷം ഒമാനിലെ സുൽത്താൻ മടങ്ങിപ്പോകുന്നത്. അപ്പോൾ എന്താണ് അദ്ദേഹത്തിന്റെ ഈ സമയത്തെ സന്ദർശനത്തിന്റെ പ്രാധാന്യം? ഒരുപാട് ചർച്ചകൾ നടക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യയും ഒമാനും തമ്മിൽ കൂടുതൽ ശക്തമായ ബന്ധമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഓൾറെഡി കണ്ടു, സൗദിയുമായും UAEയുമായിട്ടുമുള്ള ഇന്ത്യയുടെ ബന്ധം ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഖത്തറുമായിട്ടുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒമാനുമായിട്ടുള്ള ബന്ധവും കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഓൾറെഡി രണ്ട് രാജ്യങ്ങളും തമ്മിൽ ശക്തമായ ട്രേഡ് നിലവിൽ നടക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്തായി ഒമാനിൽ കൂടുതൽ ഓയിൽ നിക്ഷേപം കണ്ടെത്തിയിരിക്കുന്നത് വളരെയധികം ചർച്ചയായതാണ്. അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റും ഇന്ത്യയും തമ്മിലുള്ള ഒരു under water gas pipe line പ്രോജക്റ്റിന്റെ ചർച്ചകൾ, ഇത് വളരെ വർഷങ്ങളായിട്ട് ഇന്ത്യയുടെ ഒരു ഡ്രീമാണ്. അത് ഒരുപക്ഷെ വീണ്ടും നടക്കാനുള്ള ഒരു സാധ്യതയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അതായത് സൗത്ത് ഏഷ്യ ഗ്യാസ് എന്റർപ്രൈസ് അഥവാ SAGE എന്ന് പറയുന്ന സ്ഥാപനം ഈ ഒരു ഗ്യാസ് പൈപ്പ് ലൈൻ യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടി നിരന്തരമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 5 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ ചിലവ് വരുന്ന ഈ പദ്ധതി യാഥാർത്ഥ്യമായാൽ പ്രതിവർഷം ഏകദേശം 1 ബില്യൺ അടുത്തുള്ള തുകയാണ് ഈ പദ്ധതിയിലൂടെ സേവ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഏതാണ്ട് ഒരു ദശാബ്ദം മുമ്പ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഒരു പദ്ധതി മുന്നോട്ട് വയ്ക്കുന്നു. അത് Middle East India deep water pipeline പദ്ധതിയാണ്. പക്ഷേ ഇത് പാശ്ചാത്യ ഉപരോധം മൂലം അന്ന് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ അതിൻ്റെ ഒരു പരിഷ്കരിച്ച ഒരു പദ്ധതിയാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുമോ എന്ന് ആരായുന്നത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തകൃതിയായി തന്നെ നടക്കുന്നുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. മിഡിൽ ഈസ്റ്റിനെയും ഇന്ത്യയും ബന്ധിപ്പിക്കുന്ന നിർദ്ദിഷ്ട ഏതാണ്ട് 2000 കിലോമീറ്റർ നീളം വരുന്ന ഊർജ ഇടനാഴി, ഇത് അണ്ടർ വാട്ടർ പൈപ്പ് ലൈൻ പ്രോജക്റ്റാണ്. ഇതിന്റെ ഭാഗമായിട്ട് Oman, UAE, Saudi Arabia, Iran, Qatar എന്നിങ്ങനെയുള്ള രാജ്യങ്ങൾ ഉൾപ്പെടുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിൽ തന്നെ oman വളരെ നിർണായകമായിട്ടുള്ള ഒരു റോള് വഹിക്കാൻ സാധിക്കും. നമുക്ക് ഭൂമിശാസ്ത്രപരമായി oman ന്റെ സ്ഥാനം തന്നെയാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. വളരെ സേഫായിട്ട്, അതായത് പാകിസ്ഥാൻ അടക്കം ഒരു രാജ്യങ്ങൾക്കും ഒരു ചുക്കും ചെയ്യാൻ പറ്റാത്ത വിധം വളരെ സേഫായിട്ട് oman ഇൽ നിന്ന് ഇന്ത്യയിലേക്ക് അണ്ടർ വാട്ടർ പൈപ്പ് ലൈനിലൂടെ നമുക്ക് എണ്ണ എത്തിക്കാൻ അല്ലെങ്കിൽ ഓയിൽ എത്തിക്കാനായിട്ട് സാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അറേബ്യൻ കടലിൽ, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യക്കുള്ള ഒരു അപ്രമാദിത്വം ഇതിന് വളരെയധികം ഗുണം ചെയ്യുകയും ചെയ്യും. ഇതിനിടയിൽ, അതായത് 2023 ഏപ്രിലിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഒരു വാർത്ത വരികയുണ്ടായി. അതായത് ഇറാനും oman ഉം തമ്മിൽ ഒരു natural gas pipe line project നടക്കുന്നുണ്ട്. അത് ഇന്ത്യയിലേക്ക് കൂടി നീട്ടുന്നതിനെ കുറിച്ച് തങ്ങൾക്ക് താല്പര്യമുണ്ട്, അങ്ങനെ ഒരു ആലോചന നടക്കുന്നുണ്ട് എന്ന് ഈ ഇറാന്റെ ഡെപ്യൂട്ടി ഫോറിൻ മിനിസ്റ്റർ ഒരു വെളിപ്പെടുത്തൽ നടത്തുകയുണ്ടായി. ഇന്ത്യ തങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട സുഹൃത്ത് രാജ്യമാണെന്നും പല ഉപരോധങ്ങൾക്കിടയിലും ഇന്ത്യയും ഇറാനും തമ്മിലുള്ള വ്യാപാരം വർദ്ധിച്ചിട്ടുണ്ട് എന്നും മാത്രമല്ല ചാമ്പഹാർ തുറമുഖത്തിന്റെ അടക്കം പ്രോജക്റ്റ് കൂടുതൽ ശക്തിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും പുരോഗമിക്കുകയാണെന്നൊക്കെ അടക്കമുള്ള സ്റ്റേറ്റ്മെന്റുകളാണ് അന്ന് ഇറാന്റെ ഭാഗത്ത് നിന്നായിട്ട് അവർ പുറത്തുവിട്ടത്. സോ ഇറാന് ഓൾറെഡി ഇന്ത്യയുമായിട്ട് ഈ ഒരു ഗ്യാസ് പൈപ്പ് ലൈൻ പണ്ട് പ്ലാൻ ചെയ്തിരുന്നതാണ്. പക്ഷെ അന്ന് പാകിസ്ഥാൻ കൂടി ഇതിന്റെ ഭാഗമാകുമായിരുന്നു. പക്ഷേ ഇന്ത്യ പിന്നീട് അത് വേണ്ടെന്ന് വെക്കുകയാണ് ഉണ്ടായത്. കാരണം ഈ ഇറാൻ പാകിസ്ഥാൻ ഇന്ത്യ പ്രോജക്റ്റ് യാഥാർത്ഥ്യമായാൽ തന്നെ നമുക്കത് എന്നും ഒരു തലവേദനയായിരിക്കും. കാരണം പാകിസ്ഥാൻ അവിടെ ഇടപെടലുണ്ട് എന്നതുകൊണ്ട്. അപ്പോൾ മറ്റു മാർഗങ്ങൾ ഇന്ത്യ തേടുന്നുണ്ടായിരുന്നു. മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഒരു under water gas pipe line എന്ന് പറയുന്നത് കുറെ കൂടി പ്രായോഗികമായിട്ടുള്ള ഒന്നാണ്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഈ UAE, Oman, അതുപോലെ സൗദി അറേബ്യ, ഖത്തർ എന്നിങ്ങനെയുള്ള രാജ്യങ്ങളെ കണക്ട് ചെയ്തുകൊണ്ട് ഇറാന്റെ കൂടി പങ്കാളിത്തത്തോടു കൂടി ഒരു under water gas pipe line project യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ അത് വലിയ ലാഭമുണ്ടാക്കുമെന്നത് മാത്രമല്ല, അതൊരു ഗെയിം ചേഞ്ചിങ് ആയിട്ട് മാറും, അല്ലെങ്കിൽ ജിയോ പൊളിറ്റിക്സിനകത്തൊരു പുതിയ ഒരു യുഗപ്പിറവിക്ക് കാരണമാകുമെന്നാണ് വിദഗ്ധർ എല്ലാം തന്നെ അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോജക്റ്റ് ഇപ്പോൾ ഈ oman സുൽത്താന്റെ സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇതാണ് ചർച്ച ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റില്ല. പക്ഷെ സാധ്യതകളെ തള്ളിക്കളയാനും പറ്റില്ല. കാരണം ഇത് ഇന്ത്യയെ സംബന്ധിച്ചും വളരെയധികം ആവശ്യമുള്ളൊരു പ്രോജക്റ്റാണ്.
അതുകൊണ്ട് തന്നെ ഒമാന്റെ ഈ ഒരു oman സുൽത്താന്റെ സന്ദർശനം ഒരുപക്ഷെ ഈ വിഷയങ്ങളിൽ കൂടി ഒരു ചർച്ച നടക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഓൾറെഡി ഇന്ത്യ ഈ UAE-യുമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ സൗദി അറേബ്യയുമായിട്ടുമൊക്കെ നിരവധി ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇത്തരം വിഷയങ്ങളിൽ. മാത്രമല്ല, ഈ ഇറാനുമായിട്ട് ഇന്ത്യക്ക് നയതന്ത്ര തലത്തിൽ നല്ല ബന്ധമുണ്ട്. ഒരു വശത്ത് ഇറാനുമായിട്ടും നല്ല രീതിയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും oman എന്ന് പറയുന്നത് ഇവിടെ ഒരു വലിയ ഫാക്ടറാണ്. കാരണം oman വളരെയധികം കടൽ തീരമുള്ളൊരു രാജ്യമാണ്, വലിയൊരു രാജ്യമാണ്. ഈ അറേബ്യൻ സീല് ഒമാനുള്ള ആ ഒരു ഭൂമിശാസ്ത്രപരമായ മേൽക്കൈ, കാരണം വലിയൊരു കടൽ തീരം ഒമാനുണ്ട്. സ്വാഭാവികമായിട്ടും അത് തീർച്ചയായിട്ടും ഈ ഒരു പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കാനിടയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സുൽത്താന്റെ വരവ് വെറുതെ ആകുമെന്ന് തോന്നുന്നില്ല. അങ്ങനെയെങ്കിൽ ഒരു ബിഗ് പ്രോജക്റ്റാണ് യാഥാർത്ഥ്യമാകാനായിട്ട് തയ്യാറാവുന്നത്. നമുക്കിതിന്റെ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.